നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. ചർച്ചകളുടെ നയതന്ത്രം. ബരാക് ഒബാമയ്ക്ക് ഇന്ദ്രപുരിയിൽ ഉജ്ജ്വല വരവേൽപ്പ്. സ്വീകരിക്കാൻ രാഷ്ട്രപതിയും നരേന്ദ്രമോദിയും. രാഷ്ട്രപതി ഭവനിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒബാമയുടെ സന്ദർശനം മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമായ രാജ്ഘട്ടിൽ. ഹൈദരാബാദ് ഹൌസിൽ ഇന്ത്യ അമേരിക്ക നയതന്ത്ര ചർച്ചകൾക്ക് തുടക്കം. റിപ്പബ്ലിക് ദിന ചടങ്ങുകളിൽ അമേരിക്കൻ പ്രസിഡന്റ് മുഖ്യാതിഥിയാകുന്നത് ആദ്യം. പ്രതിരോധ സൈനിക കരാറുകളിൽ ഒപ്പുവയ്ക്കും. സമ്മേളനച്ചൂട് കൊല്ലത്തേക്ക്. CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിന് നാളെ തുടക്കം. സെക്രട്ടറി സ്ഥാനത്ത് 3 ടേം പൂർത്തിയാക്കിയ K Rajagopal മാറും. പകരം P Rajendran സാധ്യത. ജില്ലാ കമ്മിറ്റിയിലേക്ക് മത്സരിച്ചു കയറാൻ VS പക്ഷം. സെക്രട്ടറി സ്ഥാനത്തേക്ക് J മേഴ്സിക്കുട്ടിയമ്മയെ നിർദ്ദേശിച്ചേക്കും. കൊല്ലം മണ്ഡലത്തിൽ MA ബേബിയുടെ തോൽവിയും RSP മുന്നണി വിട്ടതും ചർച്ചയ്ക്ക് ചൂടുപകരും. പ്രതിഷേധത്തിൽ മാണിക്ക് പേടിമൂത്തു. KM മാണിയുടെ കോട്ടയം ജില്ലയിലെ ഇന്നത്തെ ഔദ്യോഗിക പരിപാടികൾ റദ്ദാക്കി. തീരുമാനം LDF പ്രതിഷേധം ശക്തമാക്കിയ സാഹചര്യത്തിൽ. പരിപാടികൾ റദ്ദാക്കിയത് ആരോഗ്യ കാരണങ്ങളല്ലെന്ന് വിശദീകരണം. ബാർക്കോഴയിൽ മാണിയുടെ രാജിയാവശ്യം ശക്തം. മാണിയെ കേരളത്തിലെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കില്ലെന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഇന്നലെ പറഞ്ഞിരുന്നു. രാജിയാവശ്യം സ്വന്തം പാർട്ടിയിലും. PC ജോർജിന്റെ പ്രസ്താവനകളോട് മാണിക്ക് പുച്ഛം. തർക്കങ്ങൾക്ക് പരിഹാരം ഇനി ആണവ സൗഹൃദം. ഇന്ത്യ അമേരിക്ക ആണവ കരാറിലെ തർക്കങ്ങൾക്ക് പരിഹാരമായതായി സൂചന. ഇൻഷുറൻസ് നിധി എന്ന ഇന്ത്യയുടെ നിർദ്ദേശം അമേരിക്ക അംഗീകരിക്കും. അനിയന്ത്രിത നഷ്ടപരിഹാരം ഈടാക്കില്ലെന്ന് ഇന്ത്യ എഴുതി നൽകും. ആണവ കരാറിലെ സുപ്രധാന തീരുമാനത്തിൽ പ്രഖ്യാപനമുടൻ. 2005 പ്രാരംഭ നടപടികൾ തുടങ്ങിയ കരാറിന് പുതുജീവൻ. റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണം വലിയ അംഗീകാരമെന്ന് ഇന്ത്യയിലെത്തിയ ശേഷം ഒബാമയുടെ ആദ്യ പ്രതികരണം. Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.